അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ നമ്മളെ ചെമ്മാട് ബ്ലോക്ക് റോട്ടിലെ കുണ്ടിച്ചിനക്കൽ സ്രാമ്പ്യ പള്ളിയിലെ ചെന വാർത്തിട്ട് അതിലുള്ള മീനുകളെല്ലാം ഇന്ന് വിറ്റിട്ടോ. പള്ളി കമ്മിറ്റി ഒരു സംഭാവനയായിട്ട് മീൻ വില കുറച്ച് ഒരു കിലോ 200 റുപ്യ പിലാപ്പി, വലിയ പിലാപ്പി മീൻ രണ്ട് ചെനയും വാർത്തിട്ട് ഒരു സംഖ്യക്ക് വിറ്റിട്ടുണ്ട്. പള്ളിയുടെ പുനർനിർമ്മാണത്തിനുള്ള ഒരു സംഭാവനയായിട്ട് ജനങ്ങൾക്ക് അത് വിറ്റിട്ടുണ്ട്. അതിൽ വൻ വിജയമായിട്ട് പൂർത്തീകരിച്ചു പള്ളി കമ്മിറ്റി. അങ്ങനെ നമ്മുടെ നാട്ടുകാരെല്ലാം തടിച്ചു കൂടിയിരുന്നു. പള്ളി ഭാരവാഹികളുണ്ടായിരുന്നു, പള്ളി ഇമാമുണ്ടായിരുന്നു, ഞങ്ങൾ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ മീൻ 200 റുപ്യയ്ക്ക് പള്ളി കമ്മിറ്റി ജനങ്ങൾക്ക് വിറ്റു. നല്ല വിജയമായിട്ട് അത് പൂർത്തീകരിച്ചു. ഇൻഷാ അള്ളാ ഇനിയും അടുത്ത വർഷം അല്ലെങ്കിൽ 2 വർഷം കഴിഞ്ഞാൽ പിന്നെയും ലേലം വിളിയുണ്ടാവും. അതുകൊണ്ട് നമ്മുടെ കുണ്ടിച്ചിനക്കൽ പള്ളി പുനർനിർമ്മിക്കാൻ പോകണമല്ലോ, അതിലേക്കുള്ള സംഭാവനകൾ ഏറ്റവരെല്ലാം കൊടുക്കുക. പുതുതായിട്ട് കൊടുക്കാൻ നിയ്യത്ത് വെച്ചവരുണ്ടാകും. അവരും നമ്മുടെ പള്ളി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ഗൂഗിൾ പേന്റെ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ആർക്ക് എങ്ങനെയും കൊടുക്കാം, പള്ളി കമ്മിറ്റി മുഖേനയും കൊടുക്കാം, ഗൂഗിൾ പേ ആയിട്ടും കൊടുക്കാം. അതുകൊണ്ട് നമ്മുടെ കുണ്ടിച്ചിനക്കൽ പള്ളി മാത്രമുള്ള നമ്മുടെ ചെമ്മാട് ഏരിയയിൽ ഒന്ന് വിപുലീകരിക്കാനുള്ളത്. ഇപ്പോൾ നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ അടുത്തൊക്കെ ആയതുകൊണ്ട് പള്ളി വിപുലീകരിക്കൽ നിർബന്ധമല്ലേ. കുറേ ജനങ്ങൾ വെള്ളിയാഴ്ചയൊക്കെ ജുമുഅക്ക് കഷ്ടപ്പെടുന്നുണ്ട് പോകാൻ. പിന്നെ ടൗണിലേക്ക് പോകണം. ഒന്ന് മുജാഹിദ് പള്ളി, മുജാഹിദ് പള്ളിയിലേക്ക് എല്ലാവരും പോകില്ലല്ലോ. പിന്നെ വലിയ ജുമാഅത്ത് പള്ളി അങ്ങോട്ട് പോകണം. അതുകൊണ്ട് നമ്മൾ കുണ്ടിച്ചിനക്കൽ പള്ളി പുനർനിർമ്മിച്ചൊരു ജുമാഅത്ത് പള്ളി.